സത്യൻ അന്തിക്കാട് ചിത്രത്തിലെ mohanlal ഇങ്ങനെയാണോ? താടി ട്രിം ചെയ്ത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. താടി ട്രിം ചെയ്ത mohanlal ഇന്റെ ചിത്രങ്ങൾ ഏറ്റെടുത്ത സോഷ്യൽ മീഡിയ. ഏറെക്കാലമായി നടൻ താടി വളർത്തിയ ഗെറ്റപ്പിൽ തുടരുകയായിരുന്നു. ഇപ്പോൾ ബഹ്റൈനിൽ സർക്കാരിന്റെ പരമോന്നത ബഹുമതി നേടിയ വ്യവസായി ഡോക്ടർ ബി രവിപിള്ളയെ ആദരിക്കുന്ന ചടങ്ങിൽ mohanlal താടി ട്രിം ചെയ്ത് എത്തിയതാണ് ആരാധകരിൽ ആവേശമുണ്ടാക്കിയിരിക്കുന്നത്. ഇതോടെ സത്യൻ അന്തിക്കാട് ചിത്രത്തിൽ mohanlal ഇന്റെ ലുക്കാണോ ഇതെന്ന് ആരാധകർ ചോദിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രത്തിന് ശേഷം mohanlal ഉം സത്യൻ അന്തിക്കാടും ഒരുമിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. mohanlal ഉം സത്യൻ അന്തിക്കാടും ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രമാണ് ഹൃദയപൂർവ്വം. സിനിമയുടെ ചിത്രീകരണം ഫെബ്രുവരി പത്തിന് കൊച്ചിയിൽ ആരംഭിക്കും. mohanlal ഫെബ്രുവരി പതിനാലിന് സിനിമയിൽ ജോയിൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ തിരക്കേറിയ നായികയാണ് മാളവിക. പ്രശസ്ത ഛായാഗ്രാഹകനായ കെ യു മോഹന്റെ മകൾ. വട്ടം പോലെ, the great father, Nirnayakam, Christy തുടങ്ങിയവയാണ് മാളവികയുടെ മുൻപ് അഭിനയിച്ച അഭിനയിച്ച സിനിമകൾ. സത്യൻ അന്തിക്കാടിന്റെ മകൾ മകനായ അഖിൽ സത്യനും അനൂപ് സത്യനും ഈ ചിത്രത്തിൽ അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് അഖിൽ സത്യനാണ്. അനൂപ് സത്യൻ സിനിമയിൽ അസോസിയേറ്റായി പ്രവർത്തിക്കുന്നുണ്ട്. എമ്പുരാന് ശേഷം ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ഹൃദയപൂർവ്വം.